എല്ലാ തെറ്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ന്യായമുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും തിരുത്താനുള്ള അവസരം കൊടുക്കാം. അപ്പം ലാലേട്ടൻ ഗബ്രിക്കും ജിൻഡോയ്ക്കും ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ റോക്കിക്കും ഒരു അവസരം കൊടുക്കണ്ടേ അല്ലേ? ഒരു തെറ്റ് ലോകത്ത് ആർക്കും പറ്റും. അപ്പം നീതി നിഷേധം.
അപ്പൊ ഇതാരാണെന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായി കാണും. മനസ്സിലാവാത്തവർക്ക് ഇത് ബിഗ് ബോസിലുള്ള റോക്കി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ആണ്. ആളെ അവിടുന്ന് പുറത്താക്കി പുറത്താക്കി വേറൊന്നുമില്ല, വേറൊരു കണ്ടസ്റ്റന്റ് മോന്തയ്ക്ക് ഇടിക്കുകയും അങ്ങനെ ആ കണ്ടസ്റ്റന്റ് ആശുപത്രിയിലാവുകയും സർജറിയൊക്കെ ചെയ്യേണ്ടി വന്ന ആ കണ്ടസ്റ്റന്റ്. അപ്പൊ അത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്തതിന്റെ പേരിലാണ് ഈ റോക്കി എന്ന് പറയുന്ന വ്യക്തിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയത്. ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി എവിക്റ്റായി എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്ന അന്ന് മുതൽ റോക്കി അണ്ണൻ എന്നെ തിരിച്ചെടുക്കണേ, എന്നെ തിരിച്ചെടുക്കണേ, എന്നെ എങ്ങനെയും തിരിച്ചെടുക്കണേ, എനിക്ക് വൈറ്റ് കാർഡ് തരണേ, എനിക്ക് നീലക്കാർഡ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് നല്ല രീതിക്ക് കരയുന്നുണ്ട്. കുറെ കരഞ്ഞ് കണ്ടപ്പോൾ ബിഗ് ബോസ് തിരിച്ചു വിളിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലെ റിയാക്ട് ചെയ്യുന്നവരൊക്കെ പറഞ്ഞതിന് ശേഷം അണ്ണൻ പിന്നെ ഈ പരിപാടി നിർത്തിയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അണ്ണൻ നിർത്തിയിട്ടില്ല. വീണ്ടും കഴിഞ്ഞ ദിവസത്തെ ഏതാണ്ട് ലൈവൊക്കെ കണ്ടുകൊണ്ട് അണ്ണൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ലൈവ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ജിൻഡോയെയും ഗബ്രിയെയും കൂടെ തെറി വിളിച്ചതിന്റെ പേരിൽ മോഹൻലാൽ പുറത്തു പോക്കോ, എൻ്റെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നിന്നെ രണ്ടിനെ ഞാൻ പുറത്താക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയില്ലേ. ആ ഒരു എപ്പിസോഡിൽ ഇവർ രണ്ടുപേരും മാപ്പൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു കയറിയല്ലോ. ഇത് കണ്ടപ്പോൾ അണ്ണൻ അങ്ങോട്ട് പിടിച്ചില്ല. ഇവർക്ക് രണ്ടുപേർക്ക് മാപ്പ് കൊടുക്കാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് മാപ്പ് കൊടുത്തു തന്നൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അണ്ണനൊരു മുഴുനീളം വീഡിയോ ഏകദേശം ഒരു പതിനാറ് മിനിറ്റോളം ഉള്ളൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ ഇരുന്ന് കാണാം, ചിരിക്കാനുള്ള വകയുണ്ട്. അപ്പോൾ വീഡിയോ കാണാം.
അർജുൻ മൂടായി നിർത്താൻ പറ്റില്ല.
അല്ല, കുഴപ്പമില്ല, നിർത്താതെ നിർത്താതിരിക്കുകയൊക്കെ ചെയ്തോളൂ. ഇപ്പൊ മതിയോ?
എല്ലാവർക്കും.
ജാസ്മിൻ,
ജാസ്മിൻ, ജാസ്മിൻ പറയൂ.
മെയിൻ ഡോർ ഓപ്പൺ പോയിട്ട് ഇരിക്കണം, ക്ലോസ് ഇട്ട് വരാം.
അതാ
എന്ത് ശ്രദ്ധയാണെന്നല്ല വീടിനെ കുറിച്ച്.
ഭയങ്കര ശ്രദ്ധയാ, ഭയങ്കര ശ്രദ്ധയാ.
കാര്യം അതിനകത്ത് ഒരു ഈച്ച പോലും പോകാൻ പാടില്ല, കാറ്റ് പോകാൻ പാടില്ല, എ സി പോകാൻ പാടില്ല.
അശ്രദ്ധ, ഭയങ്കര ശ്രദ്ധയാ. എന്താണ് ചെയ്യുക? അശ്രദ്ധ, അത്രേ ഉള്ളൂ.
ദൈവമേ,
ജാൻ മോൻ,
എന്താ പാട്ടാണ് എഴുതിയത്?
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ആ അത് പ്രമദവനം വീണ്ടും പ്രതികാരം ചൂടി.
മാറാ, എന്ത് എക്സ്പ്രഷനിൽ പാടണം?
അത് ഭയങ്കര എക്സ്പ്രഷൻ.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ഓ അല്ല ചൂടി, അതാ അത്രേ ഉള്ളൂ.
ശുഭസായാഹ്നം പോലെ തെളിദീപം കരിനിഴലിൽ കൈക്കുമ്പിളിൽ നിറയുമ്പോൾ.
പോലെ തെളിദീപം കളി അതാ കൈക്കുമ്പിള്. ഓ my God. അതാ മാനാ മാനാവാനും മയിലാവാനും അത് അതിന്റെ വേറൊരു നാല് ബ്ലോക്ക് ഉണ്ടായിരുന്നു കറുപ്പട ജംഗ്ഷനില്.
ജാസ്മിൻ, എന്താണ് ഇരിക്കും? എന്താണ് അർജുൻ? അവരവരുടെ തെറ്റുകൾ സമ്മതിച്ച് അവർ വരാൻ തയ്യാറായാൽ അവരെ തിരിച്ചു കൊണ്ടുവരണം.
അത്രേ ഉള്ളൂ. ആ
റൂൾസ് അഗേൻസ്റ്റ് ചെയ്തെങ്കിൽ പുറത്ത് തന്നെ പോകണം. ബട്ട് അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് ഒരു ചാൻസ് കൂടെ കൊടുക്കണം ബെറ്റർ.
ഗിൽറ്റി ഫീൽ ചെയ്താ ഒരു ചാൻസ് കൂടെ കൊടുക്കണം അല്ലേ?
എന്താണ് യമുന?
ഇവിടെ നടന്ന പല കാര്യങ്ങളിലും ഒന്നും ഈ പറഞ്ഞ ഇത് നമ്മൾ പുറത്ത്.
ഗിൽറ്റി ഒരു ചാൻസ് കൂടാ. ആ നമ്മളെ കാര്യത്തിലൊന്നുമില്ല.
അണ്ണൻ്റെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് അടിച്ച് കിണ്ടിയായിട്ടിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അണ്ണൻ അതിൻ്റെ അകത്ത് പറയുന്നത് ഗിൽറ്റി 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 ഫീൽ വന്നവർക്കൊക്കെ ഒരു ചാൻസ് കൊടുക്കുക, അപ്പോൾ എനിക്കൂടെ ഒരു ചാൻസ് തരണമെന്നൊക്കെയാണ്. പക്ഷേ അണ്ണൻ ഇതുവരെ ഒരു ഗിൽറ്റ് ഫീൽ വന്നതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഒരു ഗിൽറ്റ് ഫീൽ ഉള്ള ഒരാളാണെങ്കിൽ, ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിയാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ വീണ്ടും വീണ്ടും എന്നെ ബിഗ് ബോസിൽ എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കരയുകയില്ല. താങ്കൾ ചെയ്ത കാര്യത്തിനെ ന്യായീകരിക്കാനും അതുപോലെ തന്നെ ഷിജോ എന്തോ കുറ്റം ചെയ്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് ഒപ്പിക്കാനും ഒക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് താങ്കളുടെ പല വീഡിയോസും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ താങ്കൾക്ക് ഇതുവരെയായിട്ട് ഒരു ഗിൽറ്റ് ഫീൽ വന്നതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ആർക്കെങ്കിലും കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എനിവേ, അണ്ണനെ ഗിൽറ്റ് ഫീലിംഗ് ഒക്കെ വന്നെന്നാണ് പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, ബാക്കിയുണ്ട്, അതോടെ കാണാം.
ഒരു ഷോയാ.
അത്രേ ഉള്ളൂ.
അപ്പം അവർക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംസാരങ്ങളോ രീതികളോ ഒന്നുമല്ല.
യമുന ബ്രോ പറഞ്ഞ അത്രേ ഉള്ളൂ.
അവരവരുടെ ഇപ്പൊ പറയുന്ന തെറ്റ് മനസ്സിലാക്കി അവരിത്തരത്തിൽ ഇനിയുള്ള പെരുമാറ്റങ്ങൾ സൂക്ഷിച്ചോളാം, അവർ കളിയിലേക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം എന്നൊരു വാക്ക് അവർ ബിഗ് ബോസിന് കൊടുക്കുകയാണെങ്കിൽ, പ്രേക്ഷകർക്ക് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്.
ആ മനസ്സിലാക്കിയ അത്രേ ഉള്ളൂ. ആ
ആ അങ്ങനെ ഒരു റിഗ്രറ്റ് തോന്നി അവര് മനസ്സുകൊണ്ട് ആ തെറ്റ് മനസ്സിലാക്കി ഇനി വന്ന അത്തരത്തിൽ ആവർത്തിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് ബിഗ് ബോസിന് കൊടുക്കുകയും പ്രേക്ഷകർക്ക് കൊടുക്കുകയും ചെയ്താൽ.
എനിക്ക് റിഗ്രറ്റ് ഉണ്ട് ബിഗ് ബോസ്. ആ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും തെറ്റ് ഒരാൾക്കുണ്ടായാൽ അത് റിഗ്രറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുക്കണം അല്ലേ?
മറ്റേ കാര്യം എന്നോട് പറഞ്ഞത് ശരിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഇത് ഒരുപാട് പേരുടെ കാര്യമല്ലേ ഞാനിവിടെ വായിച്ചത്.
എനിക്കും റിഗ്രറ്റ് ഉണ്ട്.
ഒരുപാട് പേര് അയച്ചതിൽ നിന്നും ഒരു കാര്യം സെലക്ട് ചെയ്താണ് വായിച്ചത്, നമ്മൾ ഉണ്ടാക്കി വായിച്ചതൊന്നുമല്ല.
അപ്പൊ എനിക്ക് അവസരം തരുമോ? ഏ റോക്കിക്ക് ഒരവസരം.
റോക്കിക്ക് അവസരം തന്നില്ലെന്ന് ആര് പറഞ്ഞു? റോക്കിക്ക് ഒരു അവസരം തന്നുകൊണ്ടല്ലേ ഇപ്പോൾ വീട്ടിൽ വന്നിരുന്നിട്ട് ഈ ബിഗ് ബോസ് ഒക്കെ കാണാൻ പറ്റുന്നത്. റോക്കിക്ക് ഒരു അവസരം തന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ റോക്കി ജയിലിനകത്ത് കിടക്കേണ്ട അവസ്ഥയൊക്കെയാണ് റോക്കി കാണിച്ചു വെച്ചിട്ട് പോയത്. കാരണം ഒരാളെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസിന് വേണമെങ്കിൽ റോക്കിക്കെതിരെ കേസെടുക്കുക, അത് നിസ്സാര കേസൊന്നുമല്ല. അങ്ങനെ ഒരു അവസരം, ആ കേസ് ഒഴിവാക്കി തന്ന് ഷിജോ ഒരു അവസരം കൂടി റോക്കിക്ക് തന്നുകൊണ്ടാണ് റോക്കി ഇപ്പോൾ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു അവസരം കിട്ടി, ഇനിയും വീണ്ടും വന്നിരുന്ന് കരഞ്ഞ് മെഴുകണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അങ്ങനെ ഒരു ഗിൽറ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ആ ചെയ്ത തെറ്റായി പോയി എന്ന് എനിക്ക് റോക്കിക്ക് ശരിക്കും തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ആ പുറത്താക്കും, അതായത് റോക്കി ഇടിച്ചതിൻ്റെ പേരിൽ ബിഗ് ബോസ് പുറത്താക്കും എന്നുള്ളൊരു ബോധോദയം വന്നപ്പോൾ ആ വന്നിരുന്ന് മോങ്ങിയില്ലേ, അപ്പോഴെനിക്ക് തോന്നിയായിരുന്നു റോക്കിക്ക് ഗിൽറ്റ് ഫീലുണ്ട്. ആ ഷിജോ ഇടിച്ചോണ്ടല്ല, ഇടിച്ചതിൻ്റെ പേരിൽ ബിഗ് ബോസ് പുറത്താക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഉള്ളൊരു ഗിൽറ്റ് ഫീലിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു. എനിവേ, ആശാൻ വെള്ളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കണ്ടിട്ട് ഒരു പറച്ചിലൊക്കെ കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കരയിൽ നിർത്തിയിട്ടൊന്നുമില്ല, ബാക്കിയുണ്ട് കാണാം.
അതെന്താ തരാത്ത?
നിങ്ങൾ കാര്യം മനസ്സിലാക്കും, നിങ്ങളെക്കാളും മിടുക്കരായ ആൾക്കാർ വരാൻ പോവുകയാണ്.
ഓക്കെ, ഉറപ്പായിട്ട്
ഒരാളാകാം, രണ്ടുപേരാകാം, മൂന്ന് പേരെ, എത്ര പേരെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ അപ്പൊ പുതിയ ആൾക്കാർ വരുന്ന സമയത്ത് എന്റെ കാര്യങ്ങൾ മാറും, കൂടുതൽ ടഫാവും നിങ്ങളുടെ ഗെയിം.
അഞ്ചാറ് പേര്
ജാൻമണി, എന്താണ് അഭിപ്രായം?
ഒരു ദിവസം രണ്ട് ദിവസം അല്ല, എല്ലാം ദിവസം തുടങ്ങും. മോർണിംഗ്.
എല്ലാ ദിവസവും ഫൈറ്റ് ചെയ്തോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയെ പറ്റിയേ പറഞ്ഞുള്ളൂ. പക്ഷെ ഫൈറ്റ് ചെയ്യുന്നതിൽ ഒരു മാന്യതയുണ്ട് അല്ലെ? നമ്മൾ പറയുന്ന വാക്കുകളിൽ ഒരു മാന്യതയുണ്ട്.
മാന്യത മാന്യത ആ മാന്യത.
ഇരിക്കാം ഇവിടെ.
ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ ലോകത്ത് വെച്ച് കഴിഞ്ഞാല് എല്ലാ തെറ്റിനും നമുക്ക് നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ എല്ലാ തെറ്റിനും ഒരു ഒരു ശരിയുണ്ടല്ലേ അല്ലേ? നമ്മള് തെറ്റ് ഇപ്പം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മോഷ്ടിച്ച ഒരാള് ജീവിതം മൊത്തവും അവൻ മോഷണക്കാരൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്താല് അയാളെ ജീവിതകാലം പൂര അയാളായിട്ട് മാറ്റേണ്ട കാര്യമില്ല അല്ലേ? എല്ലാ തെറ്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ന്യായമുണ്ട് അല്ലേ? ഒരു പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും തിരുത്താനുള്ള അവസരം കൊടുക്കാം. അപ്പം ലാലേട്ടൻ ഗബ്രിക്കും ജിന്റോയ്ക്കും ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ റോക്കിക്കും ഒരു അവസരം കൊടുക്കണ്ടേ അല്ലേ? ഒരു തെറ്റ് ലോകത്ത് ആർക്കും പറ്റും. അപ്പം നീതി നിഷേധം അത് ഒരാൾക്ക് മാത്രം ആയാലും ശരിയാവത്തില്ല. അതെല്ലാവർക്കും ഒരുപോലെയാണ്. കാര്യം നമ്മളൊരു തെറ്റ്, നമ്മൾ തെറ്റ് ചെയ്യാത്ത നമ്മൾ മനുഷ്യരല്ലേ, നമുക്കത് പറ്റിപ്പോവും. പക്ഷെ ഒരു പ്രാവശ്യം ക്ഷമിക്കാം അല്ലേ? ഒരു പ്രാവശ്യം ലാലേട്ടൻ എവിടെ അടുത്ത് ക്ഷമിച്ചാല് റോക്കിയുടെ അടുത്ത് ക്ഷമിക്കണം അല്ലേ? ഓക്കെ, ഇപ്പൊ കാണാം എന്താണ് എന്നോടുള്ള സമീപനം, ബാക്കിയുള്ളവരോടുള്ള സമീപനം. ഓക്കെ, കാണാം. ആ കാണാം.
ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, റോക്കി ചെയ്ത കാര്യത്തിനെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജിൻഡോയ്ക്കും ഗബ്രിക്കും ഒരു അവസരം കൊടുത്തപ്പോൾ എനിക്കോട്ടൊരു അവസരം തരായിരുന്നു എന്നൊക്കെ പറയുന്നത് ജിന്റോയും ഗബ്രിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയാണ് വിളിച്ചിരിക്കുന്നത്. താങ്കൾ ഒരാളെ ഇടിച്ച് ആശുപത്രിയിലാണ് ആക്കിയത്, അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ഹേ. എന്നിട്ട് അവസരം വേണം പോലും, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഒരാളെ ഇടിച്ച് ആശുപത്രിയിലാക്കിയിട്ട് അത് തെറ്റാണെന്ന് പോലും സമ്മതിക്കാതെ അതിനെ ന്യായീകരിച്ച് എന്നെ വീണ്ടും ബിഗ് ബോസിലേക്ക് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞാൽ താങ്കളെ ഒരു കോമാളിയായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. താങ്കൾക്കൊരു അവസരം കിട്ടി, അത് ചൊവ്വേനേരം ഉപയോഗിക്കാൻ അറിയാത്തത് താങ്കളുടെ കുഴപ്പമാണ്. താങ്കൾ എല്ലാവരോടും ദേഷ്യം മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ പോയി റേസ് ആവുക, അവിടെ പോയി അടിക്കുമെന്ന് പറയും, ഇടിക്കുമെന്ന് പറയും, കൊല്ലുമെന്ന് പറയും, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇതാണോ ബിഗ് ബോസിനകത്ത് കണ്ടന്റ്? ഇതല്ല കണ്ടന്റ്. ആ ഇതിൻ്റെ അകത്തുള്ള കുറേ മൊണ്ണകളും അതാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറി വിളിക്കുന്നതും റേസ് ആവുന്നതും ഒക്കെയാണ് കണ്ടന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നാട്ടുകാരും ചിരിയാണ് ചെയ്യുന്നത്. എനിവേ, താങ്കൾക്ക് അവിടെ താങ്കളുടെ സ്വഭാവം അല്ലെങ്കിൽ താങ്കളുടെ ആങ്കർ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അവിടെ ഇടിയൊക്കെ നടന്നത്. അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളെ വീണ്ടും ആ ബിഗ് ബോസിലേക്ക് വിട്ടു കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ഇടിക്കില്ല എന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ കഴിയും? താങ്കളുടെ ആങ്കർ വരുമ്പോൾ താങ്കളുടെ കൺട്രോൾ പോകും, താങ്കളുടെ മേത്തായാലും തൊട്ട് കഴിഞ്ഞാൽ താങ്കൾ ഇടിക്കുമെന്ന് തന്നെയാണ് ഇപ്പം ഇപ്പോഴും ന്യായീകരിച്ച് മെഴുകുന്ന വീഡിയോകളെല്ലാം വന്നിരുന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരാളെ എന്ത് വിശ്വസിച്ച് ബിഗ് ബോസിലേക്ക് വിടും? ഇനിയെങ്കിലും പ്ലീസ്, ഞാനത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, ഇനിയെങ്കിലും ഈ മെഴുകലൊന്ന് നിർത്ത്. കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഇനിയിപ്പോൾ എത്രയൊക്കെ മെഴുകിയെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് തിരിച്ചു വിളിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ആ ഷിജോ എന്ന് പറഞ്ഞ മനുഷ്യൻ താങ്കൾക്ക് ഒരു അവസരം കൂടെ തന്നു, പോലീസ് കേസൊന്നും അങ്ങനെ കൊടുത്തില്ല. ആ അവസരമൊക്കെ കിട്ടി വീട്ടിലെങ്ങാണ്ട് ഇരിക്കാൻ നോക്ക് എൻ്റെ പൊന്നു. Okay bye. എന്തായാലും കരഞ്ഞ് മെഴുക മെഴുകണോ വേണ്ടയോ എന്നുള്ളത് താങ്കളുടെ ഇഷ്ടം. എന്തായാലും നമുക്കൊരു കണ്ടന്റായി.